മിറർ സെൽഫി എടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മിറർ ക്ലിയർ അല്ലെങ്കിൽ എന്താ ചെയ്യുക?
Lakshyah
P ലാലിന്റെ വീട്ടിൽ evening ടൈമിൽ വിളക്ക് കത്തിക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇമോഷണൽ വെൽബീയിങ്ങിനും മെന്റൽ പീസിനും പ്രാർത്ഥനകൾ വളരെയധികം ഹെൽപ്പ് ചെയ്യും.
കാവ്യ
കാവ്യ ഗുരുപായിക്ക് ഡിവോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എത്ര എനർജി ഇല്ലാതിരിക്കുന്ന സമയമാണെങ്കിലും അമ്പലങ്ങളിലേക്ക് പോകാന്ന് പറയുമ്പോൾ പുള്ളിക്കാരിക്ക് ഒരു പ്രത്യേക എനർജിയാണ്. Lakshyah p Lal evening ആകുമ്പോൾ അവളെ വീട്ടിൽ വിളക്ക് കത്തിക്കാറുണ്ട്. അപ്പൊ ഞാൻ അന്ന് അവിടെ ചെന്ന ദിവസത്തിൽ വിളക്ക് കത്തിക്കുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. വളരെ ആ, എന്താ പറയുക, ഒരുപാട് പോസിറ്റീവ് എനർജീസ് ഇങ്ങനെ സ്പ്രെഡ് ആയിരിക്കായിരുന്നു അവളുടെ വീട്ടിൽ മൊത്തം. ക്വീർ കമ്മ്യൂണിറ്റിയിലെ മനുഷ്യന്മാർ തമ്മിൽ ഒരു സോളിഡാരിറ്റി ഉണ്ടാകുന്നുള്ളത് ഒരു സത്യസന്ധമായ കാര്യമാണ്. സോ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ എങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ആവുന്നതെന്നും ഫാമിലിയായി മാറുന്നതെന്നൊക്കെയുള്ള വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതറിയാൻ ക്യൂരിയോസിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യും. ഞാനൊരു വലിയൊരു ഫുൾ വീഡിയോ ഇടാം കേട്ടോ. ഫസ്റ്റ് എനിക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്, നമ്മളെല്ലാവരും മാർജിനലൈസ്ഡ് ആയിട്ടുള്ള ഓപ്രഷൻ നേരിടുന്ന മനുഷ്യന്മാരാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള ഒരു സോളിഡാരിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഒരു ഗ്രൂപ്പായിട്ട് അതിജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആൻഡ് I wish എല്ലാ മനുഷ്യന്മാർക്കും സ്നേഹവും സമാധാനവും സന്തോഷവും ഉണ്ടാവട്ടെ എന്ന്. Thank you so much for watching this video.